കെ ജി രവീന്ദ്രന്റെ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ പരാമർശത്തെ ഇന്ന് സിപിഎം നടത്തിയ പത്രസമ്മേളനത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഈ നോമിനേഷൻ തള്ളുന്നതിന്റെ വക്കാലത്ത് സിപിഎം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണെന്ന് സിപിഎം നടത്തിയ പത്രസമ്മേളനം. കൽപ്പറ്റയിലെ നഗരസഭയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെള്ളാരംകുന്നിൽ മത്സരിക്കുന്ന രവീന്ദ്രന്റെ നോമിനേഷൻ തള്ളിയ വിഷയം റിട്ടേണിംഗ് ഓഫീസർ ചെയ്ത നടപടി തെറ്റാണെന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണം പുറത്തു വന്നപ്പോൾ റിട്ടേണിംഗ് ഓഫീസറെ ന്യായീകരിച്ചുകൊണ്ടാണ് സിപിഎം ഇന്ന് നടത്തിയിട്ടുള്ള പത്രസമ്മേളനം. കൽപ്പറ്റ നഗരസഭയിലെ നാലാം തവണയും യുഡിഎഫ് അധികാരത്തിൽ വരുമെന്ന് കൽപ്പറ്റയിലെ ജനങ്ങളും ജനാധിപത്യ വിശ്വാസികളും ആഗ്രഹിക്കുന്നത് ആ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു വന്നപ്പോൾ, യുഡിഎഫിന് അനുകൂലമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ കുറുക്ക് വഴിയിലൂടെ അധികാരത്തിൽ കയറാമെന്നാണ് സിപിഎം ധരിക്കുന്നത്. കൽപ്പറ്റയിൽ യുഡിഎഫ് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ചെയ്ത ഉപകാരപ്രദമായ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ തെരഞ്ഞെടുപ്പിലെ പരാജയം സിപിഎം മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് കെ ജി രവീന്ദ്രന്റെ നോമിനേഷൻ തള്ളിയത്. ആ തള്ളിയപ്പോൾ തന്നെ ഞങ്ങൾ ആ വിഷയത്തെ അവിടെ ഉന്നയിക്കുകയും ആ റിട്ടേണിംഗ് ഓഫീസറോട് അത് തള്ളാൻ പാടില്ല, നിയമപരമായി തന്നെ കൊടുത്ത നോമിനേഷനാണെന്ന് പറഞ്ഞപ്പോൾ അത് വകവെക്കാതെ അദ്ദേഹം അത് തള്ളുകയും തള്ളിയതിന്റെ റെക്കോർഡ് ചോദിച്ച് 2 ദിവസം അത് ലേറ്റാക്കുകയും ചെയ്ത സംഭവം പൊതുസമൂഹവും നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ ഹൈക്കോടതിയുടെ പരാമർശം വന്നപ്പോഴാണ് ആ റിട്ടേണിംഗ് ഓഫീസർ ചെയ്ത തെറ്റാണെന്ന് അവർക്ക് ബോധ്യമായപ്പോൾ ആ റിട്ടേണിംഗ് ഓഫീസറുടെ വക്കാലത്താണ് സിപിഎം ഏറ്റെടുത്തിരിക്കുന്നത്. കുറുക്ക് വഴിയിലൂടെ ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കാമെന്നുള്ള സിപിഎമ്മിന്റെ വ്യാമോഹം നടക്കാൻ പോകുന്നില്ല എന്ന് തെളിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് കൽപ്പറ്റയിലെ ജനങ്ങൾ യുഡിഎഫിനൊപ്പമാണ്. നാലാം തവണ യുഡിഎഫ് അധികാരത്തിൽ വരുമെന്നുള്ള സാധ്യത തടുക്കുക എന്നുള്ളതാണ് സിപിഎം ശ്രമിച്ചത്. അതിന് കോൺഗ്രസിനെയോ എംഎൽഎയോ പഴിചാരിക്കൊണ്ട് സിപിഎം നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ ജനങ്ങൾ തള്ളിക്കളയും. സിപിഎമ്മിന്റെ ഈ കുതന്ത്രത്തെ അതിജീവിക്കാൻ യുഡിഎഫ് ശക്തമായി മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കാറുള്ളത്.
ഈ റിട്ടേണിംഗ് ഓഫീസർ
കൊടുക്കും, ഇലക്ഷൻ കമ്മീഷന് വ്യക്തമാക്കും.
ഇപ്പൊ ഈ MLA T Siddique returning ഓഫീസറെ ഭീഷണിപ്പെടുത്തി എന്നൊരു ആരോപണം കൂടി സിപിഎം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒന്ന് വാർത്താ സമ്മേളനത്തിൽ കൂടെയും പിന്നെ ഒന്ന് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു ഭീഷണി ഉയർത്തി എന്നാണ് പറയുന്നത്.
സിദ്ദീഖിന്റെ ഇടപെടലുകൾ ജനകീയമായ ഒരു MLA എന്നുള്ള നിലക്ക് കൽപ്പറ്റയുടെ വയനാടിന്റെ വികസന പ്രവർത്തനത്തിന് ശക്തമായ ഒരു പ്രതിപക്ഷ MLA എന്നുള്ള നിലക്ക് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ സിപിഎം വിരളി പിടിച്ച് കാണുകയാണ്. സിപിഎമ്മിന്റെ ഈ ഭരണത്തിന്റെ ഹുങ്ക് അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. MLA എന്നുള്ള നിലക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്ത നടപടി തെറ്റാണെന്നത് പറയുക എന്നല്ല, ഭീഷണിപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടാകിയില്ല. സിദ്ദീഖിന്റെ ഭാഗത്ത് നിന്ന് അത്തരം നടപടി ഉണ്ടാ അത് സിപിഎം അവർക്കുണ്ടായ പരാജയം മറച്ചു വെക്കുന്നതിന് വേണ്ടി MLA തേജോവധം ചെയ്യാൻ നടത്തുന്ന പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ജനങ്ങൾ തള്ളിക്കളയുമെന്നുള്ള കാര്യത്തെ യാതൊരു സംശയവും.
ഈ നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോഴേ ഈ